ഹലോ, എന്തൊക്കെയുണ്ട് പ്രിയജനങ്ങളെ? വെറുതെ വെറുതെ നിങ്ങളോട് കൂട്ടം കൂടാൻ വീണ്ടും ഞാനിങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാഴ്ചപ്പാടുകൾ, ജീവിതത്തിൽ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ ഘട്ടങ്ങൾ, എല്ലാത്തിനെക്കുറിച്ചും ഇപ്പോൾ ചെറുതായിട്ടിങ്ങനെ പഠിക്കും. പ്രായമേറി വരുന്തോറും എല്ലാത്തിനെക്കുറിച്ചും വളരെ സൂക്ഷ്മമായി ചിന്തിച്ച് പഠിക്കണം എന്ന് ഒരു ത്വര. അങ്ങനെ വന്നപ്പോഴേ ഞാൻ ആലോചിക്കുകയായിരുന്നു, അറിവ് നമുക്ക് ചില സമയത്തൊന്നും അറിവ് കൂടണ്ടായിരുന്നു എന്ന് തോന്നും. എന്തറിയോ, അറിവ് കൂടുമ്പോൾ നമ്മൾ കൂടുതൽ ചിന്തിക്കും, തെറ്റും ശരികളെക്കുറിച്ച് കൂടുതൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആകും. അപ്പോൾ അറിവ് ആയുധമാണ്, ചില സമയത്തത് വജ്രായുധമാകും. ഭസ്മാസുരൻ്റെ കയ്യിൽ വരം കിട്ടിയപ്പോൾ ഉണ്ടായ അവസ്ഥ പോലെ ആവാനും ചില സമയത്തൊക്കെ. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഏത് തരം ബന്ധങ്ങളെടുത്താലും സൗഹൃദം, അപ്പോൾ സൗഹൃദത്തിൽ എന്താ പറയുക, അത് വല്ലാത്തൊരാത്മബന്ധമാണെന്നാണ് നമ്മൾ പരക്കെ പറയുന്നത്. എപ്പോഴും നമ്മൾ കേൾക്കുന്ന നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ട എന്നാണ്. പക്ഷെ ചില സമയത്ത് എന്താ ഉണ്ടാവുക അറിയോ, നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഈ സൗഹൃദങ്ങളിൽ വിള്ളൽ വീഴും. അപ്പോൾ അവിടെ എന്താ, ഒരു വിശ്വാസം, ഒരു വലിയ വിശ്വാസം നഷ്ടപ്പെടും. അതേപോലെ തന്നെ നമ്മൾ സ്നേഹത്തിൽ, സ്നേഹം എന്ന് പറഞ്ഞാൽ കലർപ്പില്ലാത്തതാണ്, ആഴമേറിയ ഒരു ബന്ധമാണ്. സ്നേഹം കൊടുത്താൽ ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റും എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ ഈ സ്നേഹബന്ധങ്ങളിലും ചില സമയത്ത് കലർപ്പ് വന്നാൽ അത് കലിപ്പായിട്ട് മാറും. അപ്പോൾ എല്ലാതരം വിശ്വാസങ്ങളും വിശ്വാസങ്ങളുടെ മൂല്യാധിഷ്ഠിതമായ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടെ കൊണ്ട് നടന്നാൽ മാത്രമേ ഭംഗിയായിട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ എന്നാൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ വേറെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ബന്ധങ്ങളെല്ലാം കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളായാലും നമ്മുടെ ദാമ്പത്യ ബന്ധമായാലും മക്കളോടുള്ള ബന്ധമായാലും എല്ലാം പരസ്പരം എത്രത്തോളം ഇഴചേർക്കാൻ പറ്റുന്നുവോ, എത്രത്തോളം തുറന്നു പറച്ചിലുകളും വിട്ടുവീഴ്ചകളും ശരിയായ മനോഭാവത്തോടുകൂടെ വിലയിരുത്തലുകൾ നടക്കുന്നുവോ അവിടെ കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് ചടുലമായിട്ട് നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്ത അവസ്ഥയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഏത് തരം ബന്ധമാണെങ്കിലും രണ്ട് തരം വ്യക്തികളുടെ സമ്മേളനമാണ് അവിടെ നടക്കുന്നത്, അല്ലേ? അപ്പോൾ ഒരു സുഹൃത്ത് ഇന്ന പോലെ ആയിരിക്കണം എന്ന് കരുതി നമ്മൾ, അല്ലെങ്കിൽ അയാളിൽ നിന്ന് ഇന്നതാണ് നമുക്ക് ആവശ്യമുള്ളത് എന്ന് കരുതിയിട്ട് നമ്മൾ ഒരു സൗഹൃദം തിരഞ്ഞെടുത്താൽ അത് വിജയിക്കണമെന്നില്ല. എങ്ങനെയാണോ നമ്മുടെ മുന്നിൽ വരുന്ന സുഹൃത്ത് അയാളെ അതേപടി സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അതിലൊരു ഏറ്റവും മൂല്യവത്തായ ഒരു നേർമ കണ്ടുപിടിക്കണം. എന്ന് വെച്ചാൽ എന്താ അറിയോ, ഓപ്പണായിരിക്കുക, ഏറ്റവും സുതാര്യമായിരിക്കുക. നമ്മൾ പറയുന്നത് തന്നെ പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്നത് തന്നെ പറയുക. അതിൻ്റെ ഇടയിൽ ചരട് വലികൾ പാടില്ല. അതന്നെയാണ് ദാമ്പത്യത്തിലും, അതന്നെയാണ് കുടുംബ ബന്ധങ്ങളിലും, അതന്നെയാണ് ബന്ധുമിത്രാദികൾ ആരോടുള്ള ബന്ധമാണെങ്കിലും നമ്മൾ എപ്പോഴും സത്യസന്ധമായിരിക്കുക, ഒരു നേർരേഖയിൽ ചലിക്കുക നമ്മൾ. എന്ന് വെച്ചാൽ ഒന്നും നമുക്ക് ഒളിക്കാനോ മറയ്ക്കാനോ പാടില്ല. താൽക്കാലികമായ ലാഭങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒളി മറ സൂത്രപ്പണികളൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മൂല്യം നഷ്ടപ്പെടും. പിന്നെ നമുക്കൊരുപാട് വിഷമങ്ങളാവും വരിക. അപ്പം അതുകൊണ്ട് കുറേ അറിവുള്ള ആൾ അല്ലെങ്കിൽ വിവരമുള്ള ആൾ എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കുറേ അറിവില്ലാത്ത ആൾ എപ്പോഴും തെറ്റായിക്കൊള്ളണമെന്നില്ല. നമുക്ക് ആരെക്കുറിച്ചും എങ്ങനെയും ചില ധാരണകൾ ഉണ്ടാക്കിയെടുക്കാം. ചിലരെക്കുറിച്ച് നമ്മൾ ഓവർ എക്സ്പെക്റ്റ് ചെയ്യും, ചിലരെക്കുറിച്ച് നമ്മൾ കുറച്ച് താഴ്ന്ന അണ്ടർ എക്സ്പെക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ എസ്റ്റിമേഷൻസ് ഉണ്ടല്ലോ, ഈ കണക്കുകളിലെ കളി, അത് പല സമയത്തും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പോയില്ലെങ്കിൽ നമുക്ക് നിരാശയാവും. അപ്പോൾ നമ്മൾ ഈ കണക്കുകൂട്ടലുകളുടെ പുറകിൽ പുതിയ പുതിയ മാനങ്ങൾ കണ്ടുപിടിക്കും. അങ്ങനെയൊക്കെയാണ് പല പ്രശ്നങ്ങളുടെയും ബേസ് വരുന്നത്, അല്ലേ? എന്തന്നെയാണെങ്കിലും നല്ല സുതാര്യമായ ചർച്ചകളും സംവാദങ്ങളും നടക്കുന്നിടത്ത് എല്ലാത്തരം കൂട്ടുകളും വളരെ എന്താ പറയുക, ഫലവത്തായ കൂട്ടുകളായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. അതിന് രണ്ട് ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങളും വേണ്ടി വരും. പിന്നെ ചില ദാമ്പത്യ ബന്ധങ്ങളുടെ കാര്യമൊക്കെ ആണെങ്കിൽ ഞാൻ നോക്കിയെടുത്തോളം മൊത്തം യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ഭർത്താവിന് യാത്രയെക്കുറിച്ച് അറിയാത്ത, യാത്ര എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാത്ത ഭാര്യയെ കിട്ടും. ഭക്ഷണപ്രിയനായ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാത്ത ഭാര്യയെ കിട്ടും. സ്ലിം ബ്യൂട്ടി ആയിട്ടുള്ള സ്ത്രീക്ക് കുടവയറിനായ ഭർത്താവ്, ഒരുമിച്ച് നടക്കാന്നേ, ഈ വയറൊന്ന് കുറയ്ക്കാന്ന് പറഞ്ഞാൽ നീ നിൻ്റെ കാര്യം നോക്ക് എന്ന് പറയുന്ന ആൾ. അതേപോലെ തന്നെ സാഹിത്യത്തിൽ എന്താ പറയുക, പുതിയ മാനങ്ങൾ രചിക്കുന്ന ഭർത്താവാണെങ്കിൽ വായിക്കാൻ അറിയാത്ത ഭാര്യ. ഇത്തരത്തിൽ അടിമുടി മാറ്റങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ ഈ സമരസപ്പെടൽ എന്ന് പറയുന്ന പദത്തിന് തന്നെ എത്ര മൂല്യമുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വളരെ വലിയ ഒരു ടാസ്കല്ലേ പിന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ടുണ്ടാവുക. അപ്പം അതൊക്കെയാണ് പറയുന്നത്. ഈ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഒരുപാട് വലിയ വലിയ കാര്യങ്ങളാണ്. എന്നുവെച്ചാലേ ഫൂക്ക് ഫൂക്ക് കർ കദം രക്കോ എന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് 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 അടികൾ വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അടി തെറ്റും. അതുകൊണ്ട് പരസ്പരം മനസ്സിലാക്കുന്ന ആളുകളെ എവിടെ കണ്ടാലും അവരെ മാറ്റി നിർത്തരുത്. അവരായിട്ടുള്ള സംവാദങ്ങൾ നമ്മളെ അജ്ഞതയിൽ നിന്നും മനസ്സമാധാനക്കേടിൽ നിന്നൊക്കെ ഒരുപാട് ഉയരത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഈ സൗഹൃദങ്ങളാണെങ്കിലും സ്നേഹബന്ധങ്ങളാണെങ്കിലും മക്കളായിട്ടുള്ള ഇതിലെല്ലാം പ്രശ്നം എന്താണെന്നറിയോ? ഈ പരസ്പരം മനസ്സിലാക്കാത്ത കുടുംബാംഗങ്ങളുള്ളിടത്ത് എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻ വരും. ഇവരായിട്ട് ഇത്രേ സംസാരിക്കാൻ പാടൂ, ഇവരെയായിട്ട് മിണ്ടരുത്, ഇവരെ അങ്ങനെ കാണരുത്, ഇങ്ങനെ കാണരുത്, അവരെങ്ങനെയാണ് ഇങ്ങനെ, മുൻവിധിയോടുകൂടെയുള്ള പലതരം അഭിപ്രായ പ്രകടനങ്ങൾ. അത് കൂടെയുള്ള ആൾ, ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, അവരതേപടി കേൾക്കണം, അനുസരിക്കണം എന്നൊരു ധാരണ. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് നൂലാമാലകളുണ്ടെന്നേ ജീവിതത്തിൽ. ഇതൊന്നുമല്ലാതെ ദിവസത്തെ അന്നത്തിന് വേണ്ടി ഓടിപ്പായുന്ന മനുഷ്യർ സമാധാനമായിട്ട് കടന്നുറങ്ങുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അവർക്ക് കൂടുതലൊന്നും ആലോചിക്കാനില്ല. വൈകുന്നേരം വരെ എല്ലുമുറിയെ പണിയുന്നു. അവർ വൈകുന്നേരം വന്ന് എന്തെങ്കിലും ഒരു ചട്ടിയിൽ തന്നെ വിശപ്പടക്കാൻ എന്തെങ്കിലും ഒന്ന് വെച്ചുണ്ടാക്കി വാരി കഴിക്കുന്നു. സ്വന്തം കുഞ്ഞുങ്ങൾ വിവസ്ത്രരായവരെ ചിലപ്പോൾ തണുപ്പകറ്റാൻ വേണ്ടി സ്വന്തം മാറിലെ ചൂട് കൊടുത്തിട്ട് കെട്ടിപ്പിടിച്ച് കടന്നുറങ്ങുന്നുണ്ടാവും. അത്രയും സ്വാഭാവികമായ രീതിയിൽ ജീവിക്കുന്ന, അറിവില്ലാത്ത, പണമില്ലാത്ത, മേൽക്കൂരയില്ലാത്ത ജനങ്ങളും സമാധാനമായി ജീവിതം കണ്ടെത്തുന്നത് ജീവിതത്തിൻ്റെ വേറൊരു ആവശ്യകതയാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ ജീവിതത്തെ കാണുന്നു, എങ്ങനെ നമ്മൾ ജീവിതത്തെ കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കും. എൻ്റേതടക്കം നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഏത് ശരി ഏത് തെറ്റെന്നിടത്തേക്കല്ല കൊണ്ടുപോകേണ്ടത്. നമ്മുടെ ശരികളായിരിക്കണം നമ്മുടെ ശരി, നമ്മുടെ മനസ്സിൻ്റെ ശരികളായിരിക്കണം നമ്മുടെ മനസ്സിൻ്റെ ശരി. ഇത് തെറ്റാണെന്ന് ഒരിക്കൽ മനസ്സ് പറഞ്ഞാൽ ആ വഴിക്ക് പിന്നെ നടക്കാതിരിക്കുക. ഇനി അത് എത്ര മറ്റൊരാൾക്ക് വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സമാധാനത്തിന് വിഘാതമാകുന്ന പ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് ഏറ്റവും ഭംഗി, ഉത്തമം. മനസ്സിലായോ? പിന്നെ ഈ കുട്ടികളിലേക്കും ധാരാളം മൂല്യങ്ങൾ പകർന്നു കൊടുക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ ഉപദേശ രൂപേണയായാൽ കേൾക്കാൻ ആരും ഉണ്ടാവില്ല, സ്വന്തം മക്കൾ കേൾക്കില്ല. അപ്പോൾ ജീവിതത്തിൽ പല പല ഏണിപ്പടികളും കോണിപ്പടികളും ഒക്കെ കയറിയാൽ മാത്രമാണ് നമ്മളൊരു സ്ഥായിയായ സ്ഥലത്ത് ചെന്നിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. നിൽക്കുന്നിടം സുരക്ഷിതമാക്കണമെങ്കിൽ സ്വന്തം ചിന്ത, സ്വന്തം തീരുമാനങ്ങൾ, സ്വന്തം മനസാക്ഷി, കരുണ, ദയ തുടങ്ങിയ ഒരുപാട് മൂല്യങ്ങൾ എല്ലാം കോർത്തിണക്കേണ്ടി വരും. ഈ വിഷയം വളരെ അരോചകമായിട്ട് നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ. പക്ഷേ ഞാനിങ്ങനെ നിത്യജീവിതത്തിൽ പലരെയും പരിചയപ്പെടുമ്പോൾ പലരിലും ഉള്ള, എൻ്റെ പല സുഹൃത്തുക്കളിലും ഉള്ള അവരുടെ ഒരു എന്താ പറയുക, ഒട്ടും ഹാപ്പി അല്ലാത്ത ഒരു ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഇത്തരത്തിൽ ശരിയായ ധാരണയോട് കൂടിയ വ്യക്തിബന്ധങ്ങൾ ചേർത്ത് നിർത്താനില്ലാത്തതാണ്. അപ്പോൾ എന്ത് ഉണ്ടാക്കുമ്പോഴും, അറിവാണെങ്കിലും ധനമാണെങ്കിലും സംസ്കാരമാണെങ്കിലും സ്നേഹമാണെങ്കിലും എന്ത് നമ്മൾ മുതൽക്കൂട്ടുകളാക്കി ജീവിതത്തിലേക്ക് എടുക്കുമ്പോഴും അത് ഉപയോഗിക്കുന്നത് നന്മയ്ക്ക് വേണ്ടിയാവണമെന്ന് അടിവരയിടേണ്ട അത്യാവശ്യമുണ്ട്. മനസ്സിലായോ? വിഷയം സീരിയസായ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമോയെന്ന് വരെ എനിക്ക് ചില തെറ്റിദ്ധാരണകളോ ധാരണപ്പശകളോ എനിക്ക് തന്നെ വരുമ്പോൾ എൻ്റെ മുഖത്തെ ചിരി മായൂ കേട്ടോ.
നിങ്ങളെന്നോട് ക്ഷമിച്ചേക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ, ഈ പറയുന്നതിലൊക്കെ പോയിന്റ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോവുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ല ജീവിതം എല്ലാവർക്കും ആശംസിക്കുക, ഞാൻ പ്രാർത്ഥിക്കുക. കഷ്ടങ്ങളും ദുരിതങ്ങളും ഇല്ലാതെ എല്ലാവരും സന്തോഷിക്കുന്ന ആകാംക്ഷയാണ്. അതാണ് പറയാനുള്ളൂ. ഇന്നത്തേക്ക് ഇത്രയും ധാരാളമായി തോന്നുന്നു. ശരി കേട്ടോ, bye, take care my dear friends.